എൻ്റെ പേര് ഷെൽമി. ഞാൻ തൃശ്ശൂരിൽ മേലടൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. രണ്ടായിരത്തി നാല് ഏപ്രിൽ മൂന്നാം തീയതിയാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. എൻ്റെ ഒരു പപ്പയും മമ്മിയും ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഞാൻ മാമോദീസ സ്വീകരിച്ച ഒരു ക്രിസ്ത്യാനിയായ ഒരു ആളാണ് ഞാൻ. അതല്ലാതെ എനിക്ക് ലഭിച്ച വിശ്വാസം പ്രഖ്യാപിക്കാനോ അത് ഏറ്റുപറയാനോ അതിൽ അധിഷ്ഠിതമായി ജീവിക്കാനോ എനിക്കൊന്നും സാധിച്ചിരുന്നില്ല. ഈ ഓരോരുത്തരും എന്താ പറയുക, ഈ പല ധ്യാന ധ്യാന കേന്ദ്രങ്ങളിലും ചെന്ന് രോഗസൗഖ്യവും കാര്യങ്ങളെല്ലാം കിട്ടുമെന്ന് പറയുമ്പോൾ ഞാനത് എൻ്റെ മനസ്സിൽ വിചാരിക്കുന്നത് ഇവർക്കൊന്നും വേറെ പരിപാടിയില്ലേ, ഇതൊക്കെ പൈസ കൊടുത്ത് പറയിപ്പിക്കുന്നതാണ്, ഇങ്ങനെയൊക്കെ പറ്റുമോ എന്നുള്ളൊരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ഇന്ന് ഈ ഒരു ഉടമ്പടി എടുത്ത് അഞ്ച് മാസം ഉടമ്പടിയിൽ അധിഷ്ഠിതമായി ജീവിച്ച് ഒരു ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ എനിക്ക് എല്ലാവരോടും ഈ ലോകത്തിനോട് ഉറച്ചു വിശ്വസിച്ച് എനിക്ക് വിളിച്ചു പറയാൻ പറ്റും, മാതാവിനോടും തിരുക്കുമാരനോടും ചേർന്ന് നിന്ന് നമ്മുടെ സാക്ഷ്യം, നമ്മുടെ പ്രശ്നങ്ങളെല്ലാം ചേർന്ന് നിന്ന് നമ്മുടെ ഹൃദയം തൊട്ട് നമ്മ അവിടുത്തെ സാക്ഷ്യം വഹിച്ച് പ്രാർത്ഥിച്ചാൽ നമുക്ക് ഒരു പ്രശ്നങ്ങളും ഒരു പ്രതിസന്ധികളിലും ഉണ്ടാവില്ല. നമ്മുടെ വലത്തും ഇടത്തും മാതാവും തിരുക്കുമാരനും നമ്മുടെ കൈ പിടിച്ച് നടത്തും, പതറാതെ നമ്മളെ മുന്നോട്ട് നയിക്കും എന്നൊരു ഉറച്ച വിശ്വാസവും ഒരു ബോധ്യവും എനിക്ക് ഈ ഒരു ജീവിതത്തിലൂടെ ലഭിച്ചു. എനിക്ക് ഞാൻ ഈ കൃപാസനത്തിൽ വരാനിടയായതും സാക്ഷി ഉടമ്പടി എടുക്കാനിടയായതും എൻ്റെ ഒരു ജർമ്മനിയിലോട്ടുള്ള സ്റ്റുഡൻറ്റ് വിസയെ സംബന്ധിച്ചിട്ടാണ്. ഞാനും ഹസ്ബൻഡും ദുബായിലായിരുന്നു സെറ്റിൽഡ് ആയിരുന്നു. അവിടെ ഞങ്ങൾ രണ്ടുപേരും വർക്കിംഗ് ആയിരുന്നു. എൻ്റെ ഡെലിവറി കഴിഞ്ഞപ്പോൾ ഞാൻ നാട്ടിലോട്ട് പോന്നു. ഇവിടെ വന്ന് ഒരു I else എല്ലാം പാസ്സായി വേറൊരു കൺട്രിയിലോട്ട് നോക്കാം, അവിടേക്ക് മൂവ് ചെയ്യാം, സെറ്റിൽ ആവാന്നുള്ളൊരു പ്ലാനിലായിരുന്നു ഞാൻ പോന്നിരുന്നത്. അതിന് ഇതായിട്ട് ഞങ്ങൾ ഇവിടെ വന്ന് ഐ എൽസും എല്ലാം പാസ്സായി. അങ്ങനെ ജർമ്മനിലോട്ടുള്ളൊരു പബ്ലിക് യൂണിവേഴ്സിറ്റിയിലോട്ട് ഒരു നാല് യൂണിവേഴ്സിറ്റിയിലോട്ട് ഞാൻ അപ്ലൈ ചെയ്തു. ഒരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എനിക്ക് ഓഫർ ലഭിച്ചു. അങ്ങനെ എനിക്ക് എൻ്റെ ഒരു കോൺഫിഡൻസ് വളരെ ഒരു സെൻ പെർസെൻറ്റേജ് ആയിരുന്നു എനിക്ക് കോൺഫിഡൻസ്. കാര്യം എനിക്ക് ഐഎൽസ് നല്ല സ്കോറുണ്ട്, എനിക്ക് വർക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, എനിക്ക് ഡിഗ്രിക്ക് നല്ല മാർക്കുണ്ട്, അതുപോലെ തന്നെ എനിക്ക് കരിയർ ഗ്യാപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ ഭയങ്കര ഒരു കോൺഫിഡൻസ് ആയിരുന്നു എനിക്ക് എല്ലാം കിട്ടും, വിസ അടിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയായിരുന്നു. പക്ഷേ ആ പാസ്പോർട്ട് കിട്ടണ വരെയാണ് എനിക്ക് ആ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് കിട്ടിയതിന് ശേഷം ആ ഒരു കോൺഫിഡൻസ് ഞാൻ വട്ടപൂജ്യമാണ്, എൻ്റെ കഴിവുകൊണ്ട് ഒന്നും നടക്കില്ല എന്ന് എനിക്ക് മനസ്സിലായി. ആ ഞാൻ സബ്മിറ്റ് ചെയ്ത ആപ്ലിക്കേഷൻ എനിക്ക് റിജക്ഷനാണ് വന്നേരുന്നത്. അപ്പം ഞങ്ങൾ പല ഏജൻസികളും കോൺടാക്ട് ചെയ്തു. ഞങ്ങൾ തന്നെയാണ് ആദ്യം ചെയ്തേർന്നത്. അപ്പോൾ പല ഏജൻസികളും കോൺടാക്ട് ചെയ്തു. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്തതിൽ മിസ്റ്റേക്ക് ആയിരിക്കും, അവരെ കോൺടാക്ട് ചെയ്യാം എന്ന രീതിയിൽ ഒരു മൂന്ന് നാല് ഏജൻസീനെ കോൺടാക്ട് ചെയ്തു. അപ്പം അവർ ഒന്നും പ്രോപ്പറായിട്ടുള്ളൊരു റീസൺ, അതായത് ഇത് റിജക്ഷൻ ആവാനുള്ള കാരണം ഇങ്ങനെയാണ്, ഇത് കറക്റ്റ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് വിസ കിട്ടും എന്നുള്ളൊരു കാരണം അവർ പറഞ്ഞില്ല. പിന്നെ ഒരു ഫ്രണ്ട് റെക്കമെൻഡ് ചെയ്ത് ഞാനൊരു ഏജൻസി വഴി രണ്ടാമതും സബ്മിറ്റ് ചെയ്തു. അപ്പോഴും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ വെച്ചേർന്നത്. പിന്നെ ഒരു മാസത്തിന് ശേഷം വീണ്ടും മാർച്ച് അഞ്ചാം തീയതി ഞാൻ വെച്ചു. ടെൻത്ത് ഡേ എനിക്ക് വിസ പാസ്പോർട്ട് ഡിസ്പാച്ച് ആയെന്ന് പറഞ്ഞ മെസ്സേജ് വന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് റിജക്ഷൻ ആണ്, കാര്യം ഇത്ര സമയത്തിനുള്ളിലൊന്നും വിസ കിട്ടില്ല.
എന്ന് മനസ്സിലായി. അപ്പം ഞാൻ ഓക്കെ, ഞാൻ ആകെ തളർന്നു. കാര്യം അവിടെ ഉണ്ടായിരുന്ന ദുബായിലുണ്ടായിരുന്ന ഒരു ജോലി കളഞ്ഞിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അപ്പം എവിടേക്കെങ്കിലും ചെല്ലുമ്പോൾ എൻ്റെ അടുത്ത് റിലേറ്റീവ്സൊക്കെ ചോദിക്കും, നിനക്ക് എന്തായിരുന്നു, നിനക്ക് അവിടെ നല്ലൊരു ജോലി ഉണ്ടായിരുന്നു, ഹസ്ബൻഡിന് നല്ലൊരു ജോലി ഉണ്ടായിരുന്നു, പിന്നെ നീ എന്തിനാ റിസൈൻ ചെയ്യാൻ പോകുന്നേ, നിങ്ങൾക്ക് നിനക്ക് വേറൊരു ഇതുണ്ടായിരുന്നില്ലേ, നീ എന്തിനാ ഇതൊക്കെ ചെയ്തേന്നുള്ളൊരു കുറ്റപ്പെടുത്തൽ എപ്പോഴും എൻ്റെ ഒരു റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. അതിനുശേഷം ഞാനൊരു എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേച്ചി ഇങ്ങനെ ഉടമ്പടി എടുക്കുക മോളെല്ലാം ശരിയാവുമെന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴേക്കും എൻ്റെ എനിക്ക് കിട്ടിയ അഡ്മിഷൻ എനിക്ക് ലോസ്റ്റായി പോയായിരുന്നു. കാര്യം അത്രയൊന്നും ഒരു ഗ്യാപ്പ് അവർ വൺ മന്ത് കൂടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ളൊരു സമയം അവർ എനിക്ക് തന്നില്ല. അങ്ങനെ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ ഞാനിവിടെ വിചാരിച്ചു എനിക്ക് എൻ്റെ ടൈമും എൻ്റെ മണിയെല്ലാം ഞാൻ വേസ്റ്റ് ചെയ്യാനുള്ള മാതാവെന്ന് വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ ഉടമ്പടി എടുത്ത് ഉടമ്പടി എടുത്ത് ഞാൻ പിന്നെയും ആ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. എന്ന് വെച്ചാൽ ഉടമ്പടിയിൽ പറഞ്ഞിട്ടുള്ള ആ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എങ്കിലും എനിക്ക് മൂന്ന് യൂണിവേഴ്സിറ്റിയിൽ വെച്ചതിൽ പിന്നെയും രണ്ട് യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് ഓഫർ വന്നു. അങ്ങനെ എല്ലാം ഓക്കെ ആയി. അപ്പം ഏപ്രിൽ മുപ്പതാം തീയതിയാണ് എനിക്ക് മെയിൽ വന്നേരുന്നത്. അപ്പം ഞാൻ വി എഫ് എസിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് മെയ് രണ്ടാം തീയതിയാണ് ഒരു സ്ലോട്ടുള്ളൂ, ബാക്കി എല്ലാം സ്ലോട്ടും ഫുള്ളാണ്. അപ്പം ഞാനത് കൺഫേം ആക്കി. അപ്പം ഏജൻസിനെ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞു ഇത്രയും ഹർബറിയായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ടൈം ഉണ്ടല്ലോ, ഒക്ടോബർ സെവൻത്തിനാണ് ക്ലാസ് തുടങ്ങുള്ളൂ, നമുക്ക് ഇനിയും സ്ലോട്ട് കിട്ടും എന്ന് പറഞ്ഞിട്ട് ഞാൻ എനിക്ക് കിട്ടിയ സ്ലോട്ട് ക്യാൻസൽ ചെയ്തു. പക്ഷേ അന്ന് തുടങ്ങി മെയ് കഴിഞ്ഞു, ജൂൺ കഴിഞ്ഞു, ജൂലൈ കഴിഞ്ഞു, ഒക്ടോബർ പകുതിയായിട്ടും ഒരു സ്ലോട്ട് പോലും ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര വിഷമമായി. ഇനി കിട്ടിയ എനിക്ക് അഡ്മിഷനും കൂടി ലോസ്റ്റ് ആയി പോവോ, എനിക്ക് ഞാൻ പിന്നെയും എന്ത് ചെയ്യും എന്നുള്ളൊരു ഭയങ്കര ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ആ ഒരു വിശ്വാസം മുറക്കെ പിടിച്ചു. അപ്പം എൻ്റെ അടുത്ത് എല്ലാവരും ചോദിക്കും, നീ ഉടമ്പടി എടുത്തിട്ട് എന്തായി, കുറേ ആയല്ലോ, ഒന്നും നടക്കണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ ചോദിക്കും. അപ്പം ഞാൻ പറയും, മാതാവ് എനിക്ക് അവരോടുള്ള മറുപടി പറയാനായിട്ട് അങ്ങനെ സാക്ഷിയാക്കാനും എന്നെ അനുവദിക്കണമെന്ന് ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം ഞാൻ സാക്ഷ്യം കേട്ടോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ചേച്ചിയുടെ സാക്ഷിയായിരുന്നു ഞാൻ കേട്ടോണ്ടിരുന്നത്. അപ്പം ആളുടെ ഹസ്ബൻഡിനെ രണ്ട് പ്രാവശ്യം വർക്ക് വിസ റിജക്റ്റായി. മൂന്നാമത്തെ പ്രാവശ്യം എല്ലാം റെഡിയായി. പക്ഷേ വിസയുടെ സ്ലോട്ട് കിട്ടാനായിട്ട്, സ്റ്റാമ്പ് ചെയ്യാനുള്ള സ്ലോട്ട് കിട്ടാനായിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിച്ചു. അപ്പോൾ വൈകുന്നേരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാതാവ് ഇങ്ങനെ മനസ്സിൽ തോന്നിക്കുകയാണ്, ഈ ഫോൺ എടുത്ത് നോക്ക് എന്ന് പറഞ്ഞു. അപ്പം ആൾ പ്രാർത്ഥന കഴിഞ്ഞ് ഫോൺ എടുത്ത് നോക്കി കഴിയുമ്പോൾ ആൾക്ക് കോൾ വന്നേക്കണു. ആ കോൾ തിരിച്ച് വിളിച്ചപ്പോൾ പറഞ്ഞു, നിനക്ക് വിസയുടെ സ്ലോട്ട് റെഡി ആയിട്ടുണ്ട്, ഇന്ന് തന്നെ ഫ്ലൈറ്റ് എടുത്ത് പോന്നോന്ന്. അപ്പം ഞാനത് കഴിഞ്ഞ് ഞാൻ വെറുതെ ഫോൺ എടുത്ത് നോക്കി കഴിയുമ്പം ഞാൻ എന്താ പറയുക, ഞാൻ നോക്കിക്കഴിഞ്ഞപ്പം ഇതുവരെ ഓപ്പൺ ആകാത്ത സ്ലോട്ടുകൾ എല്ലാനും, അതിന് മുന്നേ എനിക്ക് ഒക്ടോബർ തേർട്ടി ഫസ്റ്റിന് ഒരു സ്ലോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സെപ്റ്റംബർ ഫിഫ്റ്റീൻത്തിനുള്ളിൽ എനിക്ക് വിസ സബ്മിറ്റ് ചെയ്യണം. പക്ഷേ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വിസ റെഡി ആവില്ല, തേർട്ടി വർക്കിംഗ് ഡേയ്സ് ആണ് അവർ പറയുന്നത്. എങ്കിലും ഞാൻ ആ സ്ലോട്ട് എടുത്തു. പക്ഷെ അന്ന് നോക്കിക്കഴിഞ്ഞപ്പം ആ ഒരു സാക്ഷ്യം കേട്ട് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പം സെപ്റ്റംബർ രണ്ടാം തീയതി തുടങ്ങിയുള്ള എല്ലാ സ്ലോട്ടും മാതാവ് എനിക്കായി ഓപ്പൺ ആക്കി തന്നു. അങ്ങനെ മൂന്നാം തീയതി എനിക്ക് സ്ലോട്ട് കിട്ടി.
അപ്പം എനിക്ക് മനസ്സിലായി എൻ്റെ മാതാവ് എൻ്റെ കൂടെയുണ്ട്, എനിക്കായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് എനിക്ക് അപ്പം മനസ്സിലായി. അങ്ങനെ ഞാൻ ഉടമ്പടിയിൽ തുടർന്നു, കാരുണ്യപ്രവർത്തികളെല്ലാം ചെയ്തു. എൻ്റെ അന്ന് അന്ന് തുടങ്ങി ഞാൻ ഓരോ കൊന്തയെത്തിക്കുമ്പോഴും ഓരോ രഹസ്യങ്ങളൊക്കെ എത്തിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ പാസ്പോർട്ടിൽ ഞാൻ തൈലം ചേർച്ച് പ്രാർത്ഥിക്കും, ഉപ്പ് ഉടമ്പടി ഉപ്പൊക്കെ ഇട്ട് പ്രാർത്ഥിക്കും. അന്ന് ഞാൻ അപ്പോയിൻമെൻറ്റ് വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ഓരോ കടക്കുന്ന ഓരോ പ്രധാനപ്പെട്ട പടികളും ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിക്കും. മാതാവ്, ഇനിയൊരു പ്രാവശ്യം കൂടി എനിക്ക് ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ വരാനുള്ളൊരു ഇത് എനിക്ക് നീ അനുവദിക്കരുത്, ഈ പ്രാവശ്യം എനിക്ക് വിസ അടിച്ച് കിട്ടണമെന്ന് തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം എനിക്ക് കുറച്ച് വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം സ്ലോട്ട് അത്രയും ബുദ്ധിമുട്ടായിരുന്നു കിട്ടാൻ. ഏജൻസിയിൽ നിന്ന് എന്നെ വിളിച്ച് ചോദിക്കുകയാണ്, നിനക്ക് എങ്ങനെയാണ് സ്ലോട്ട് കിട്ടിയേ, ഞങ്ങൾക്ക് കിട്ടിയില്ലല്ലോ എന്ന്, ആരെങ്കിലും നിന്നോട് പറഞ്ഞു തന്നോ എന്ന് അവർ ചോദിക്കണേ. അപ്പം എനിക്ക് കുറച്ച് വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ ആ വിശ്വാസത്തിൽ തന്നെ തുടർന്നു. ഞാൻ പ്രാർത്ഥനകളും ഉടമ്പടി കാര്യങ്ങളെല്ലാനുമായിട്ട് തുടർന്നു. അന്ന് മൂന്നാം തീയതി ഞാൻ വിസ സബ്മിറ്റ് ചെയ്തു, ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്തു. നാലാം തീയതി എൻ്റെ പാസ്പോർട്ട് ബാംഗ്ലൂരുള്ള എംബസിയിലോട്ട് ഡിസ്പാച്ചായി. അഞ്ചാം തീയതി പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ പത്ത് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് പതിമൂന്നാം തീയതി എനിക്ക് മെസ്സേജ് വരാണ്, നിൻ്റെ പാസ്പോർട്ട് റിട്ടേൺ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ നീ പിന്നെ എനിക്ക് പരീക്ഷിക്കുകയാണോ, നിനക്ക് ഞാൻ അന്ന് നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് ലാസ്റ്റ് ചാൻസ് ആണ്, എനിക്ക് ഇനിയൊരു അവസരമില്ല, എൻ്റെ I എൽസിൻ്റെ വാലിഡിറ്റി എക്സ്പയർ ആവാണ്, ഇനിയൊരു ഒരു ചാൻസ് എനിക്കില്ല. പക്ഷെ അന്ന് രാവിലെ ഞാൻ അപ്പോയിൻമെൻറ്റ് പോണേക്കാളും മുന്നേ ഞാൻ സാക്ഷ്യം കേട്ട് വന്നപ്പം ജോസഫ് അച്ഛൻ പറയുന്നുണ്ട്, ഇതെൻ്റെ ലാസ്റ്റ് ചാൻസ് ആണ്, നീ അങ്ങനെ പറഞ്ഞ് വേദനിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി സാക്ഷ്യം പറയാനുള്ളൊരു അവസരം മാതാവ് ഒരുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എസ് എന്ന് പറയുന്ന പേര് തുടങ്ങുന്ന ആളുകൾ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അപ്പോഴും ഞാൻ എനിക്ക് അപ്പം എനിക്ക് എന്താ കൺഫ്യൂഷനായി, ഇത് കിട്ടുമോ ഇല്ലയോ. അങ്ങനെ ഞാൻ അന്നൊരു ദിവസം വൈകുന്നേരം പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു. അപ്പം എനിക്കന്ന് മെസ്സേജ് വന്ന ദിവസമായിരുന്നു. ഞാനപ്പം മാതാവിനോട് പ്രാർത്ഥിച്ചു, ഇങ്ങനെ ഞാൻ ഞാൻ പറഞ്ഞതല്ലേ ഇനി ഒരു പ്രാവശ്യം കൂടി എന്നെ നീ ഇങ്ങനെ കയറ്റാനൊരു ഇട വരുത്തരുതെന്ന്. അപ്പം എനിക്കൊരു ഒരു അടയാളം നീ തരണം, എനിക്ക് വിസയാണെങ്കിൽ ഒരു അടയാളം നീ എനിക്ക് തരണം എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷെ അന്ന് അച്ഛൻ പ്രസംഗത്തിൽ പറഞ്ഞ, ധ്യാനം നടക്കൊണ്ടിരിക്കുകയായിരുന്നു അന്ന് പ്രസംഗത്തിൽ അച്ഛൻ പറഞ്ഞത്, ഒരു ദുബായിലോട്ടുള്ള ഒരു നാൽപ്പത്തഞ്ച് വയസ്സായുള്ളൊരു ചേട്ടന് വിസ കിട്ടിയ കാര്യമാണ്, അതിൻ്റെ ഒരു ഒരു സാക്ഷ്യം എന്ന രീതിയിലാണ് അച്ഛൻ ആ ഒരു പ്രസംഗത്തിൽ കണ്ടന്റായിട്ട് പറഞ്ഞത്. അപ്പം എനിക്ക് മനസ്സിലായി മാതാവ് എനിക്ക് വിസ അടിച്ചിട്ടുണ്ട്, ഇത് ഉറപ്പാണ്, വിസ തന്നെയാണ്. പക്ഷെ ഞാൻ ആരും പറഞ്ഞില്ല, കാര്യം എനിക്ക് ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ മനസ്സിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു മാതാവിനെ കൈവിടില്ല എന്നുള്ളത്. അങ്ങനെ ഞാൻ അന്ന് ആ കുർബാനയിൽ ഫുള്ള് ഇരുന്ന് കരഞ്ഞ് മാതാവിന് നന്ദി പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നത്. അങ്ങനെ പാസ്പോർട്ട് എനിക്ക് കിട്ടി. പതിമൂന്നാം തീയതി മെസ്സേജ് വന്നു. അതിന് മുന്നേ ഞാൻ എനിക്ക് പതിനഞ്ചാം തീയതിക്കുള്ളിൽ വിസ കിട്ടണം എന്ന് ഞാൻ എന്താ പറയുക പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു, ഡേറ്റ് എഴുതി പ്രാർത്ഥിച്ചു. പക്ഷേ ഡേറ്റ് എനിക്ക് ഇത്രയും ലേറ്റായി കിട്ടിയോണ്ട് ഞാൻ വിചാരിച്ചു തേർട്ടി വർക്കിംഗ് ഡേയ്സിനുള്ളിൽ കിട്ടില്ല. പക്ഷെ നമ്മൾ മറന്നാലും മാതാവ് നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ ചേർന്ന് നിന്നാൽ ഒരിക്കലും നമ്മളെ കൈവിടില്ല എന്ന് എനിക്ക് ഉറപ്പുള്ള വിശ്വാസം. കാരണം എനിക്ക് പതിമൂന്നാം തീയതി എനിക്ക് മെസ്സേജ് വന്നു, പതിനഞ്ചാം തീയതിക്കുള്ളിൽ എനിക്ക് പാസ്പോർട്ട് ലഭിച്ചു. ഞാൻ തുറന്നു നോക്കിയപ്പോൾ അത് വിസയായിരുന്നു. മുപ്പത് വർക്കിംഗ് ഡേയ്സിനുള്ളിൽ വിസ മിനിമം പ്രോസസ്സ് ചെയ്യാൻ ടൈം എടുക്കുമെന്ന് പറഞ്ഞത് മാ സമയച്ചുരുക്കത്തിൻ്റെ മാതാവോട് എനിക്ക് ഏഴ് ദിവസം കൊണ്ട് എനിക്ക് വിസ ലഭിച്ചു. അങ്ങനെ ഒരു വലിയൊരു അനുഗ്രഹം മാതാവ് എനിക്ക് തന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടന്നു. അടുത്ത മാസം പത്താം തീയതി തുടങ്ങി ഏതെങ്കിലും ദിവസം എനിക്ക് പോകാൻ പറ്റും. അതുപോലെ തന്നെ എൻ്റെ സിസ്റ്ററിൻ്റെ കല്യാണം ഇതുപോലെ തന്നെ നല്ലൊരു പാർട്ട്ണറെ കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ അവളുടെ നല്ലൊരു പാർട്ട്ണറെ കിട്ടി. മഴയുള്ള ദിവസങ്ങളിലായിരുന്നു അവരുടെ മാരേജ് നടക്കാൻ വിചാരിച്ചിരുന്നത്. അന്ന് രാവിലെ തുടങ്ങി ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് ഇതുപോലെ തന്നെ വൈകുന്നേരവും ഒരു നല്ലൊരു ക്ലൈമറ്റ് തരണേ എന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ വൈകുന്നേരം അഞ്ചരയായപ്പോൾ നമ്മുടെ പ്രോഗ്രാം തുടങ്ങുന്ന സമയമായപ്പോഴേക്കും മഴ മഴ എന്ന് വെച്ചാൽ അതിശക്തമായ മഴ, ഇടിയും വെട്ടിയും എല്ലാം ഇടിമിന്നലും ഇടിയും പന്തലൊക്കെ ചോർന്നു തുടങ്ങി, ആൾക്കാർക്ക് ഇരിക്കാൻ സ്ഥലം എല്ലാം വെള്ളം വന്നു തുടങ്ങി. അപ്പം ഞാനും എൻ്റെ ആൻറ്റിയും കൂടി റൂമിൻ്റെ അകത്ത് കയറി കതകടച്ച് ഞാൻ പ്രാർത്ഥിച്ചു, പ്രത്യക്ഷീകരണം പ്രാർത്ഥിച്ചു. എത്രയും ദയയുള്ള മാതാവ് വിശ്വാസപ്രമാണം മാറി മാറി എത്തിച്ചു. പത്ത് മിനിറ്റിന് ശേഷം മഴ അവസാനിച്ചു. മഴ മാറി. എനിക്ക് ആ ഒരു പരിപാടി നല്ല രീതിയിൽ അവളുടെ കല്യാണവും മനസ്സമ്മതവും ഒക്കെ നല്ല രീതിയിൽ അവസാനിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സ്മിത എന്ന് പറഞ്ഞൊരു സിസ്റ്റർ ക്യാൻസറിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് ആണെന്ന് പറഞ്ഞു. ഞാൻ ചേച്ചിനെ ഇങ്ങനെ പറഞ്ഞു, ചേച്ചി ഇങ്ങനെ കൃപാസന മാതാവിൻ്റെ കേൾക്കണ്ട, അപ്പോൾ പ്രാർത്ഥിക്കണം. അപ്പോൾ ചേച്ചി പറഞ്ഞു, നീ എന്നോട് പ്രാർത്ഥിച്ചോളൂ എന്ന് പറഞ്ഞു. ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ആ ചേച്ചിയുടെ ഇപ്പം സർജറി കഴിഞ്ഞു, എല്ലാം ഓക്കെയായി. തിരിച്ച് ആ ചേച്ചി ജോലിയിലേക്ക് പ്രവേശിച്ചു. എൻ്റെ മേമയുടെ ജോലി, ആൾക്ക് ഹസ്ബൻഡ് മരിച്ചതാണ്, പേപ്പ മരിച്ചതാണ്, അങ്ങനെ ഒരുപാട് പ്രതിസന്ധിയിലൂടെ കടന്നു പോയതാണ്. അപ്പം മേമയ്ക്കും ഒരു മെച്ചപ്പെട്ട ജോലി ലഭിച്ചു. അതുപോലെ തന്നെ ഉടമ്പടി മുന്നും ഉടമ്പടി ശേഷവും ഒരു ഭയങ്കര ഒരു നോട്ടീസബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. മുന്നൊക്കെ ഞാൻ ദൈവമേ നാളെ എനിക്ക് പള്ളിയിൽ പോകണല്ലോ, കുർബാനയ്ക്ക് പോകണല്ലോ, എനിക്കണല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ തലേദിവസം കിടക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഞാൻ നാളെ പള്ളിയിൽ പോകണം, നേരത്തെ എണീക്കണം എന്നുള്ളൊരു ഇതിനകത്താണ് ഞാൻ കിടന്നുറങ്ങണത്. അതുപോലെ തന്നെ ബൈബിൾ വായിക്കാനും മുന്നൊന്നും കുർബാന കഴി പ്രാർത്ഥന കഴിയുമ്പോൾ ഇച്ചിരി നേരം ബൈബിൾ വായിക്കാന്നല്ലാണ്ട് ഒരു അങ്ങനെ ഒരു അനുഗ്രഹം എനിക്കുണ്ടായിരുന്നില്ല. ഇപ്പം ബൈബിൾ വായിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ കൊന്ത, ഞാൻ വൈകുന്നേരം കുർബാന എത്തി പ്രാർത്ഥന എത്തിക്കുമ്പോൾ ഒരു കൊന്ത എത്തിക്കാന്നല്ലാണ്ട് കൂടുതലൊന്നും ഞാൻ എത്തിക്കണ്ടായിരുന്നില്ല. ഇപ്പം എനിക്ക് സമയം കിട്ടുമ്പോഴെല്ലാം ഞാൻ മുട്ടിൻ്റെ മുട്ടിൽ നിന്നിട്ട് ഓരോ നിയോഗങ്ങളും വെച്ച് പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ ഓരോരുത്തരും എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ, മോളെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ ഞാൻ ആ ഓക്കെ ആൻറ്റി എന്ന് പണ്ട് പറയുമായിരുന്നു. പക്ഷെ ഇപ്പം ഓരോ നിയോഗവും ഓരോ കൊന്തയും ഓരോ ജപമാല എത്തിക്കുമ്പോൾ ഞാൻ ഓരോ നിയോഗവും പ്രത്യേകിച്ച് പറഞ്ഞ് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ കുമ്പസാരം കുമ്പസാരം ഞാൻ ആദ്യമൊക്കെ ആണ്ടിലൊരിക്കലും കുമ്പസാരിച്ചാൽ മതിയല്ലോ, അപ്പം ഏതെങ്കിലും ഒരു ദിവസം എങ്ങനെയൊക്കെ പോയി കുമ്പസാരിക്കും, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എനിക്ക് പോരും. പക്ഷെ ഇപ്പം ഞാൻ അങ്ങനെയല്ല, രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും. നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം ഓർക്കും, ക്രമമായിട്ട് ഓർത്തു വയ്ക്കും. അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് അച്ഛനോട് ഏറ്റു പറയും. ഇനി ആ കുമ്പസാരത്തിലുള്ള ആ പാപങ്ങൾ ഞാൻ ഇനി ഒരിക്കലും ആവർത്തിക്കില്ല എന്ന് ഞാൻ ഏറ്റു പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോരാറ്. അങ്ങനെ ഒരുപാട് ആത്മീയമായിട്ടുള്ള വളർച്ചകളും സൗ ഒരു കൃപകളും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളായാലും ഞാൻ ആദ്യം പത്രം കൊടുക്കുമായിരുന്നത് പള്ളികളിലായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നി, വെറുതെ നോട്ടീസ് പോലെ എല്ലാവർക്കും കൊടുത്തിട്ട് കാര്യമില്ല, ഇത് അർഹരപ്പെട്ട അർഹം പെട്ടവരെ കയ്യിൽ തന്നെ എത്തിക്കണം. അങ്ങനെ ഞാൻ സർക്കാർ ഹോസ്പിറ്റലിലോട്ട് ചെന്ന് അവിടെയാണ് ഞാൻ ഓരോ ഓരോ രോഗികളെയും കണ്ട് അവരെ കാര്യങ്ങൾ ചോദിച്ച് മാതാവിനെ കുറിച്ച് പറഞ്ഞ് അവരുടെ സൗഖ്യങ്ങൾ അന്വേഷിച്ചിട്ടാണ് ഞാൻ ഓരോ പത്രങ്ങൾ കൊടുക്കാറ്. പിന്നെ അതുപോലെ തന്നെ ഓൾഡ് ഏജ് ഹോമുകളിൽ പോയി അവരുടെ കാര്യങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പോവും. അവർക്കൊപ്പം ഫുഡ് കഴിക്കും, അവരുടെ കാര്യങ്ങൾ അന്വേഷിക്കും, അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ ഈ ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരു കുട്ടികൾ ഒരു നടത്തുന്ന ഒരു സ്ഥലമുണ്ട് നമ്മുടെ അവിടെ അടുത്ത്. അവിടെ പോയി ഞാൻ ഹെൽപ്പ് ചെയ്യും, അവർക്ക് ഫുഡ് വാങ്ങിച്ചു കൊടുക്കും, എന്തെങ്കിലും സാധനങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യും. അങ്ങനെ എന്തെങ്കിലും എന്നാലും പറ്റാവുന്ന സാമ്പത്തിക സഹായം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കൊടുക്കാറുണ്ട്. അതിന് എൻ്റെ ഹസ്ബൻഡും എൻ്റെ ഫാമിലിയും എന്നോട് വളരെ സഹകരിച്ചിട്ടാണ് നിന്നിട്ടുള്ളത്. അമ്മയായാലും എന്നോട് ചേർന്ന് പ്രാർത്ഥന എത്തിക്കാനും ഉടമ്പടിയിലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനും അവരെന്നും എന്നോട് കൂടെ ഉണ്ടായിട്ടുണ്ട്. പല റിലേറ്റീവ്സും എന്നെ പിന്തിരിപ്പിക്കാൻ ആ ഒരു രീതിയിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാനതൊക്കെ ചിരിച്ചുകൊണ്ട് കേൾക്കും. മാതാവേ, എനിക്ക് ഇവരോട് മറുപടി പറയാനുള്ള അവസരം എനിക്ക് നൽകണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. എന്നെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി മാറ്റണേ എന്ന് പ്രാർത്ഥിക്കും. അത് അതുപോലെ തന്നെ എനിക്ക് മാതാവിൻ്റെ ഈ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കാനും ആ ഒരു സാക്ഷ്യം പറയാനും എനിക്ക് ഒരു അവസരം ലഭിച്ചു. ഈ അവസരത്തിൽ എനിക്ക് വേണ്ടി എൻ്റെ റിലേറ്റീവ്സ് ആയാലും കുറേ ആൻറ്റിമാരും എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആൻറ്റിമാരും ഒക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അപ്പം അവരെല്ലാവരെയും അവരുടെ കുടുംബത്തിൻ്റെയും അവരുടെ നിയോഗങ്ങളെയും എല്ലാം ഈ മാതാവിൻ്റെ തിരുസന്നിധിയിൽ ഞാൻ സമർപ്പിക്കുന്നു. അവരുടെ മേൽ കൃപ ഉണ്ടാവണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ ഒരു സാക്ഷിയാക്കിയതിനും എന്നെ ഈ ഒരു സന്നിധിയിൽ നിർത്താനുള്ള അനുഗ്രഹം ലഭിച്ചതിനും എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിനോടും തിരുക്കുമാരനോടും ഞാൻ ഒരുപാട് ഒരായിരം ആയിരം ആയിരം നന്ദി ഞാൻ പറയുന്നു.
ഷെൽമി അരുൾദാസ് എന്ന ഈ മകൾ ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ട് മകൾക്ക് ലഭിച്ച ദൈവാനുഭവങ്ങളെ ഏറ്റവും സന്തോഷത്തോടുകൂടി പങ്കുവയ്ക്കുകയാണ്. മകൾ വിദേശത്ത് പോകുവാനുള്ള പരീക്ഷ വിജയിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനും നേടുന്നതിനും വേണ്ടിയാണ് കൃപാസനത്തിൽ വന്ന മരിയൻ ഉടമ്പടിയിൽ പങ്കുചേർന്നത്. മകൾ തുടക്കത്തിൽ പറയുന്നത് പോലെ മാതാപിതാക്കൾ ക്രിസ്ത്യാനിയായതുകൊണ്ട് പേരുകൊണ്ട് ഞാനൊരു ക്രിസ്ത്യാനിയായിരുന്നു. എന്നാൽ ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോൾ എൻ്റെ വിശ്വാസ ജീവിതത്തെ അത് നിർണായകമായി സ്വാധീനിക്കുകയും ഞാൻ ചെയ്യുന്ന ഓരോ പ്രാർത്ഥനയും പ്രവൃത്തിയും അതിൻ്റെ അർത്ഥവും ആഴവും മനസ്സിലാക്കി ജീവിക്കുവാൻ നാളിതുവരെ എന്നെ സഹായിക്കുകയും ചെയ്തു വന്ന മകളുടെ അനുദിന ദിവ്യബലിയിലെ പങ്കാളിത്തം, രണ്ടാഴ്ചയിലൊരിക്കലുള്ള കുമ്പസാരം, വചനം വായിക്കുവാൻ അരമണിക്കൂറിലേറെ എല്ലാ ദിനവും വചനം വായിക്കുവാനുള്ള തീഷ്ണത, അതോടൊപ്പം മറ്റുള്ളവർക്ക് വേണ്ടി നന്മ പ്രവൃത്തികൾ ചെയ്യുവാൻ, കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുവാനുള്ള നിരന്തരമായ ശ്രദ്ധ, അതോടൊപ്പം ദൈവത്തെ അറിയിക്കുവാനും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാനും കൃപാസനം പത്രിക സ്വന്തമായി തന്നെ മറ്റെല്ലാ ഇടങ്ങളിലേക്ക് കൊണ്ടുപോയി കൊടുക്കുവാനുള്ള താല്പര്യം, അതൊക്കെ എത്രത്തോളം മകളുടെ വിശ്വാസ ജീവിതത്തെ ആഴപ്പെടുത്തുകയും ദൈവസ്നേഹം കൊണ്ട് ജീവിതത്തെ നിറയ്ക്കുകയും ചെയ്തുവെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉടമ്പടിയിലേക്ക് നാം കടന്നു വരുമ്പോൾ നമ്മൾ തന്നെ കുറേ കൂടി റിഫൈൻഡായ വിശ്വാസ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണ്. താൽക്കാലിക നന്മകൾക്ക് വേണ്ടി, താൽക്കാലികമായ ഒരു നേട്ടത്തിന് വേണ്ടിയല്ല ഉടമ്പടി ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതെന്ന്, അത് ഈശോയുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധവും പരിശുദ്ധ അമ്മയിൽ ശരണപ്പെട്ടുകൊണ്ട് കൂടുതൽ നന്മ ചെയ്തുകൊണ്ട് ജീവിക്കുവാനുള്ള ശക്തിയും നമുക്ക് നൽകുകയാണെന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഈ മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങളെയും ദൈവപിതാവിനും തിരുക്കുമാരനും അമ്മ മാതാവിനും നന്ദി പറഞ്ഞുകൊണ്ട് ഉടമ്പടിയുടെ നിബന്ധനകൾ നന്നായി പാലിച്ച് ജീവിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.